Hi hello welcome back to our channel PALLUS വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഈ സമയം ഒരു ആറരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ ഒരു ടൈമിലാണ് എഴുന്നേറ്റത്. കാര്യം തലേ ദിവസം രാത്രി ഇച്ചിരി ലേറ്റ് ആയിട്ടാണ് കിടന്നത്. കാരണം കുറച്ച് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതുകൊണ്ടിട്ട് രാവിലെ താമസിച്ച് എഴുന്നേറ്റു. പക്ഷേ നമ്മുടെ അല്ലുക്കുഞ്ഞിന് സ്കൂളൊന്നുമില്ല, അതുകൊണ്ടിട്ട് വലിയ ധൃതി വെക്കാണ്ടൊക്കെ എല്ലാം ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കണു. അങ്ങനെ ആദ്യം തന്നെ ചായക്കുള്ള വെള്ളം വെക്കുവാണ് കേട്ടോ. അപ്പം കട്ടൻ ചായക്കാണ് വെക്കണേ. നമ്മുടെ ഏട്ടായിയാണ് കട്ടൻ ചായ കുടിക്കുക കേട്ടോ. വേറെ ആരും അങ്ങനെ കട്ടൻ ചായ കുടിക്കാറില്ല, ഞങ്ങൾ പാൽ ചായയാണ് കുടിക്കുക. അങ്ങനെ അത് വെച്ചിട്ടുണ്ട്. പിന്നെ സാധാരണ ദിവസങ്ങളിൽ ഈ സമയം ഞാൻ ഇത്ര സമാധാനപരമായിട്ടൊന്നും ചെയ്യാൻ പറ്റാറില്ല. കാരണം അല്ലുക്കുഞ്ഞോ നെച്ചൂട്ടിയോ ആരെങ്കിലും ഒരാൾ എഴുന്നേറ്റ് വരും. എപ്പോഴും ആ ഞാൻ എഴുന്നേൽക്കുന്നതിൻ്റെ പുറകെ എഴുന്നേറ്റ് വരാറുണ്ട്. ഇന്നെന്തോ ലക്കിലി രണ്ടുപേരും നല്ല സുഖം ഉറക്കം കേട്ടോ. കാരണം ഞാൻ എഴുന്നേ എഴുന്നേൽക്കുന്നതിന് ഇത്തിരി മുന്നേ ആണെങ്കിൽ തെച്ചൂട്ടി ഇന്ന് എഴുന്നേക്കാൻ ശ്രമിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് പാലും കൂടെ കൊടുത്തങ്ങ് അപ്പം തന്നെ അങ്ങ് ഉറക്കി. അതുകൊണ്ടിട്ട് എഴുന്നേറ്റ് പോകുന്നില്ല. ഇപ്പം ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എൻ്റെ അടുത്ത് ഇപ്പുണ്ട് കേട്ടോ. അതാണ് നിങ്ങൾ ഈ കുഞ്ഞു കുഞ്ഞു കുഞ്ഞ് മാക്രി സൗണ്ടുകൾ കേൾക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു പുട്ടും പുട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ സാധാരണ ഞാനിങ്ങനെ രാവിലെ പോകുന്ന ദിവസങ്ങളിൽ പുട്ട് അല്ലെങ്കിൽ മുട്ട അതിൽ മിക്സ് ചെയ്തിട്ട് അങ്ങനെ ഒരു അതാണ് ഞാൻ കൊണ്ടുപോകാറുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും അമ്മച്ചി ഇടിയപ്പവും കടലക്കറിയും ഉണ്ടാക്കാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ പുട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു പുട്ടുണ്ടാക്കിയാൽ മതി. അങ്ങനെ അരിപ്പുട്ടായിട്ട് ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ പുട്ടുണ്ടാക്കിയതിന് മിച്ചം കുറച്ച് അരിപ്പുട്ട് അരിപ്പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ എനിക്കുള്ള പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ എപ്പോഴും ഈ അരിപ്പുട്ട് വെച്ചിട്ട് ഉണ്ടാക്കാറുള്ളൂ. ഗോതമ്പ് നമുക്ക് എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവാറുണ്ട്. പക്ഷേ ഗോതമ്പ് പൊടീൻ്റെ ആ ഒരു എന്താ പറയുക റേഷ്യോ ഇല്ലേ, വെള്ളം എത്ര ഒഴിക്കണം എന്നുള്ളത് കറക്റ്റ് എനിക്ക് എപ്പോഴും എപ്പോഴും അത് കൊളായി പോകാറുണ്ട്. ആകെക്കൂടെ ഒന്നോ രണ്ടോ വട്ടം മാത്രമേ ഞാൻ ഗോതമ്പ് പുട്ടിൽ പുട്ട് ശ്ശെ, ഗോതമ്പ് പൊടിയിൽ പുട്ടുണ്ടാക്കിയിട്ട് ശരിയായിട്ടുള്ളൂ കേട്ടോ. ബാക്കി സമയങ്ങളൊക്കെ ഫ്ലോപ്പായിരുന്നു. അല്ല, വേറൊരു കാര്യം കൂടെ, ഇന്നത്തെ ഈ അരിപ്പുട്ടും വൻ ഫ്ലോപ്പായിരുന്നു. കാര്യം എനിക്ക് കൊണ്ടുപോയി കഴിച്ചിട്ട് എനിക്ക് ഭയങ്കര എന്താ പറയുക, തീരെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാര്യം ഭയങ്കര കട്ടിയായിപ്പോയെന്ന് ഞാൻ ഇനിയിപ്പം എന്താണെന്നറിയാൻ പാടില്ല, ശരിക്കും കട്ടിയായിപ്പോയി ഇന്ന് കൊണ്ടുപോയി കഴിച്ചിട്ട്. അതും കൂടെ ആദ്യം പറയണമല്ലോ, വലിയ കാര്യമായിട്ട് ഉണ്ടാക്കുന്നതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ മുട്ടയ്ക്കിടാനുള്ള സവോള അരിയുവാണ് കേട്ടോ. സവോള അരിഞ്ഞ് പിന്നെ അതിൽ വഴറ്റി മുട്ടയിട്ട് അതിലോട്ട് പുട്ട് പൊടിച്ചിടും. അങ്ങനെ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെയാണ് എപ്പോഴും ചെയ്യാറ്. അതാണ് എൻ്റെ മുട്ടപ്പുട്ട്. അപ്പോൾ അതിനുള്ള സവോള അരിയിട്ട് ഇത്തിരി സവോള മതി. എനിക്കിങ്ങനെ പുട്ടിനേക്കാളും ഇതായിട്ട് സവോള ഇങ്ങനെ കടിക്കണം, അതുകൊണ്ട് കുറച്ച് വലിയ പീസായിട്ട് ഇടുന്നത് കേട്ടോ. അങ്ങനെ സവോളയൊക്കെ അരിഞ്ഞു. ഇപ്പുറം നമ്മൾ മറ്റേ ചിരട്ടപ്പുട്ടാണല്ലോ വെക്കുന്നത്, അതുകൊണ്ട് കുക്കറിൽ വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പരിപാടിയൊക്കെ കഴിയുമ്പോഴേക്കും അമ്മച്ചി കടല വെള്ളത്തിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അത് ആ കുക്കറിൽ തന്നെ വെച്ചോളും. അങ്ങനെ ഇപ്പുറത്ത് നമ്മുടെ ചായക്കുള്ള ഇതായിട്ടുണ്ട്. ഇപ്പുറം നമ്മുടെ പുട്ട് ആവി വന്നിട്ടുണ്ട്. സോറി, പുട്ടിലല്ല, നമ്മുടെ കുക്കറിൽ ആവിയും വന്നിട്ടുണ്ട്. അങ്ങനെ അതിലോട്ട് ആ ഒരു ചിരട്ടപ്പുട്ടിൻ്റെ ആ ഒരു സംഭവത്തിലോട്ട് ഇനി ഈ ഒരു പൊടി വാരിയിട്ടാൽ മതി. തേങ്ങ ഇടുന്നില്ല കേട്ടോ. തേങ്ങ പിന്നെ ഒന്നാമത്തെ കാര്യം ചിരണ്ടാൻ മടിയും, അല്ല രണ്ടാമത്തെ കാര്യം വേണ്ടാന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ തേങ്ങ ഇടണ്ടാന്ന് വിചാരിച്ചിരിക്കുന്നതാണ്.
ഓൾറെഡി മുട്ട ഇടുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ തേങ്ങ വേണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പുട്ടൊക്കെ ഇട്ട് ദേ സെറ്റാക്കി വെച്ചു. ഇനി കുക്കറിന് മേലെയും വെച്ചിട്ടുണ്ട്. അതൊരു ഒരു അഞ്ച് അഞ്ചാറ് വേണ്ട രണ്ട് മൂന്ന് മിനിറ്റ്. ഇന്ന് ഞാൻ വോയിസ് ഓവർ എടുക്കുമ്പോൾ ഇത് കൂട്ട് കാർച്ചയൊക്കെ കുറച്ച് കൂടുതൽ കേൾക്കും കേട്ടോ. കാരണം തെച്ചൂട്ടിനെ അടുത്തിരുത്തിയിട്ടാണ് ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യണേ. അല്ല, വേറൊരു കാര്യം കേൾക്കണം, ഞാൻ ഈ ഒരു വോയിസ് ഓവർ ചെയ്ത് ഫുള്ള് ഈ വീഡിയോ സെറ്റാക്കി വെച്ചതാണ്, സേവ് ചെയ്യാൻ മറന്നുപോയി. അപ്പം ഞാൻ ഈ പത്ത് പന്ത്രണ്ട് മിനിറ്റ് വോയിസ് ഓവർ ചെയ്ത് ഡിലീറ്റ് ആയിപ്പോയി. ഒരു തവണ ഞാൻ ഈ വീഡിയോയ്ക്ക് മുഴുവൻ ഒന്ന് വോയിസ് ഓവർ ചെയ്തതാണ് കേട്ടോ, അതാണ് എൻ്റെ കാര്യം. അത് മുഴുവൻ പോയി ഗൈസ്. വീണ്ടും കുത്തിയിരുന്ന് വോയിസ് ഓവർ ചെയ്യുക, അതാണ്. സേവ് ചെയ്യാൻ മറന്നോ ഇങ്ങനെയൊക്കെ ഇരിക്കും. അപ്പോൾ അപ്പുറത്ത് എൻ്റെ പുട്ടായിട്ടുണ്ടല്ലോ, അപ്പോൾ ആ പുട്ടാവുന്ന ആ ടൈമിൽ ആയിട്ടില്ല, ആവുന്നേ ഉള്ളൂ. ആ സമയം കൂടി ഇപ്പറേ ഒന്ന് മുട്ട ചിക്കാന്ന് വിചാരിച്ചു. ഈ ചിക്കുന്ന മുട്ടയിലോട്ടാണ് നമ്മൾ ആ പുട്ടെടുത്ത് കമത്തുന്നത്. പിന്നെ ആ ഒരു ഗ്യാപ്പിൽ ദച്ചൂട്ടിക്കുള്ള കുറുക്ക് ഞാൻ അമൃതം പൊടി കേട്ടോ. അമൃതം പൊടി ഇപ്പോൾ കുറച്ചായിട്ട് ദച്ചൂട്ടിക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെയിറ്റ് ഗെയിനും നല്ലതാണല്ലോ. കുറേ പേര് ദച്ചൂട്ടിൻ്റെ ഫുഡ് റൊട്ടീൻ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ കഴിക്കുന്നതൊക്കെ കൊടുക്കും ഗൈസ്, അങ്ങനെ ഇന്ന റൊട്ടീനൊന്നുമില്ല, നമ്മൾ എന്തുണ്ടാക്കണം അത് കൊടുക്കും. പിന്നെ അമൃതം പൊടി പറ്റണ പോലെ ഞാൻ കൊടുക്കാറുണ്ട്. ഒരു പനി വന്നിട്ട് നന്നായിട്ട് ക്ഷീണിച്ചു പോയി. അതിനുശേഷമാണ് ഇപ്പോൾ രണ്ട് നേരം കൊടുക്കാമെന്നൊക്കെ വിചാരിക്കാറുണ്ട്. വൈകുന്നേരങ്ങളിൽ പറ്റാറില്ല, രാവിലെ കൊടുക്കും കേട്ടോ. അല്ലുവാവിക്ക് ഇതുപോലെ തന്നെ അമൃതം പൊടി ഒരു രണ്ട് വയസ്സ് വരെയൊക്കെ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അവന് തീരെ ഇഷ്ടമല്ലായിരുന്നു. അപ്പോൾ ഞാൻ എക്സ്ട്രാ ഇത്തിരി മധുരമൊക്കെ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് അവൻ കഴിക്കുമായിരുന്നു. ഇപ്പം സത്യം പറഞ്ഞാൽ അമൃതം പൊടിയിൽ നമ്മൾ മധുരം ഇടേണ്ട ആവശ്യമില്ല, ഒരു ചെറിയൊരു മധുരം എപ്പോഴും ഉണ്ട് കേട്ടോ. അത് പിന്നെ ഞാൻ ഒരു ദിവസം അത് കഴിച്ച് നോക്കിയപ്പോഴാണ് അറിഞ്ഞത്, ഇതിൽ മധുരം ഉണ്ടല്ലോ, അപ്പോൾ അല്ലുക്കുഞ്ഞിന് ഞാൻ നിറച്ച് മധുരം ഇട്ടാണല്ലോ കൊടുത്തോണ്ടിരുന്നതെന്ന്. പക്ഷെ അവൻ ആ മധുരം ഇഷ്ടമാണ്. അപ്പോൾ ദച്ചൂട്ടിക്ക് കൊടുക്കുമ്പോൾ ഇപ്പോൾ മധുരമൊക്കെ തീരെ കുറച്ചാണ് കൊടുക്കുന്നത് കേട്ടോ. പക്ഷെ അല്ലുവാവ ഈ പാല് കുടിക്കുമ്പോഴും മധുരം ഇട്ട് കുടിക്കാറുള്ളൂ. ദച്ചൂട്ടിക്ക് മധുരം ഇട്ടുകൊണ്ടിരുന്നാൽ കുറച്ചു. അങ്ങനെ അങ്ങനെയാണ് കാര്യങ്ങൾ. അങ്ങനെ നമ്മുടെ കുറുക്ക് ഏകദേശം ആവാറായിട്ടുണ്ട്. ഒരു ഇത്തിരി വെള്ളം പോലെ ആക്കിയെടുക്കുക, കാരണം അത് ഇരുന്ന് ഉറയ്ക്കുമല്ലോ. അവൾക്കൊരു സ്ക്യൂസ് ബോട്ടിലുണ്ട് ദച്ചൂട്ടിക്ക്. ആ ഒരു സ്ക്യൂസ് ഛേ സ്ക്യൂസ് ബോട്ടിലിട്ടിട്ടാണ് ഇത് കൊടുക്കുക. അതാകുമ്പോൾ പിന്നെ പുറകെ നടന്ന് ഈ പറഞ്ഞ പോലെ കൊടുക്കണ്ട. എന്ത് പിന്നെ അങ്ങനെ നമ്മുടെ കുറുക്കിൻ്റെ പരിപാടിയൊക്കെ ഏകദേശം സെറ്റായി. അത് മാറ്റി വെച്ചു, ആറാൻ വെച്ചിട്ടുണ്ട്. ഇപ്പറെ മുട്ട തേട്ട് ചിക്കുവാണ്. പിന്നെ കുടിവെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ മുട്ട ഒന്ന് ചിക്കാകുമ്പോൾ ചിച്ചേ ചിക്കാകുമ്പോഴേക്കും സോറി എന്തൊക്കെയാണ് പറയുന്നത്, ചിക്കി ഒന്ന് ഒരു പരിവാകുമ്പോഴേക്കും പുട്ട് പൊടിച്ച് അതിലിടുക. വീണ്ടും ഇതുപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇളക്കുക ഇളക്കുക ഇളക്കുക. അതാണ് മെയിൻ പരിപാടി. എനിക്ക് ശരിക്കൊരു നമ്മുടെ ഇതിനൊരു ഉപ്മാവിൻ്റെ പരിപാടി എന്ന് വെച്ചാൽ അതുപോലെ ഒരു ബ്രൗൺ കളറിലോട്ട് വരണം. ഇത്തിരി ഒന്ന് ചൂട് തീ കുറച്ച് കൂട്ടി വെച്ചിട്ട് ശരിക്കും ഇങ്ങനെ ഇളക്കി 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 ഒരു ചെറിയൊരു ഇളം ബ്രൗൺ കളറാക്കും ഈ പുട്ടിനെ ഞാൻ. എന്നിട്ട് കഴിക്കാനാണ് നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. ഭയങ്കര ക്രിസ്പി അല്ല, എന്നാലും കഴിക്കാൻ രസമാണ്. സ്പൂണൊക്കെ ഇട്ട് കോരി കഴിക്കും. അതാണ് എൻ്റെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ കുറേ നേരം ഞാൻ സിമ്മിലിട്ട് നന്നായിട്ട് പുട്ട് ഇങ്ങനെ ഇളക്കി കേട്ടോ. അപ്പോഴേക്കും ആ സമയം കൊണ്ട് വെള്ളമൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. പിന്നെ ഇനി നമുക്കുള്ള പണിയെന്ന് വെച്ചാൽ എന്താ നമ്മുടെ പാത്രം കുറേ കഴുകാൻ സിങ്കിലുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് വേണം പാത്രം കഴുകാനായിട്ട്. എൻ്റെ പുട്ടായിട്ടുണ്ട്. എൻ്റെ കുഞ്ഞ് ഒരു സ്നാക്സ് ബോക്സ് ഉണ്ട്, അതിൽ ഞാൻ ദേ പുട്ട് നിറച്ചു. കുറച്ച് താഴെ വീണിട്ടുണ്ട് കേട്ടോ. അത് ലാസ്റ്റ് എന്തായാലും ക്ലീൻ ചെയ്യണം, അപ്പോൾ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ പുട്ടൊക്കെ എടുത്ത് നല്ല ആവി പറക്കോട്ടുകൊണ്ട് ഇപ്പോഴങ്ങ് അടച്ച് വെച്ചില്ല, ഇത്ര നേരം മാറ്റി വെച്ചിട്ട് അടയ്ക്കാമെന്ന് വിചാരിച്ചു.
Okay, then task number three. ഇനി അടുത്ത പരിപാടിയാണ് പാത്രം കഴുകുക. പിന്നെ ഏകദേശം രാവിലത്തെ ഒരുവിധം ഒതുങ്ങിയിട്ട്, കാര്യം ഞാൻ ആ പുട്ട് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് വേണ്ടത് കറികളും കാര്യങ്ങളൊക്കെ ഇച്ചിരി ഇരിപ്പുണ്ട്. പിന്നെ ഇപ്പോൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. പിന്നെ അമ്മച്ചി സമയം കിട്ടുന്ന പോലെ ഉണ്ടാക്കിക്കോളും. അപ്പം ഞാൻ ബാക്കിയുള്ള മിച്ചമുള്ള പ്ലേറ്റ്സ് കാര്യങ്ങളൊക്കെ കഴുകുവാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സമയമായിട്ട് നമ്മുടെ രണ്ട് കുഞ്ഞുമണികൾ എഴുന്നേറ്റ് വന്നിട്ടില്ല. സാധാരണ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആരെങ്കിലും ഒരാൾ എഴുന്നേക്കൽ മസ്റ്റാണ്. ഇന്ന് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. അതുകൊണ്ടിട്ട് എനിക്ക് നല്ല സമാധാനപരമായ അന്തരീക്ഷത്തിലെല്ലാം ചെയ്ത് ക്ലീൻ ചെയ്ത് ഒക്കെ ഒതുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ പാത്രങ്ങൾ കുറച്ച് അധികം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കുവാണ്. പിന്നെ ഇനിയിപ്പോൾ ഞാൻ വിചാരിച്ചു സാധാരണ എപ്പോഴും രാവിലെയാണ് പാല് വാങ്ങിക്കാൻ പോവുക. കാരണം ഇവിടെ ഞാൻ റൂമിൽ നിന്ന് എഴുന്നേക്കണ പാടെ പുറത്തിറങ്ങി പാല് വാങ്ങിക്കാൻ പോകും. കാരണം ഇവർ പിള്ളേർ എഴുന്നേൽക്കുന്നതിന് മുന്നേ പാല് വാങ്ങിക്കാമല്ലോ. ഇന്ന് പക്ഷേ എനിക്ക് ഇത് പുട്ടുണ്ടാക്കേണ്ടത് കൊണ്ടിട്ട് തന്നെ ഞാൻ ഓർത്തു ഒരു ഏഴേ മുക്കാലൊക്കെ ആവുന്നതിന് മുന്നേ ആയിട്ട് പോയി പാല് വാങ്ങിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് അത് കാച്ചി അങ്ങ് വെക്കാമല്ലോ, അപ്പോഴേക്കും പിള്ളേർ എഴുന്നേറ്റോളും. അപ്പം പാല് വാങ്ങിക്കണം, അതുകൊണ്ടിട്ട് രാവിലെ വേണ്ടാന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കടലക്കറിയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് കടല ഒന്ന് കഴുകി ഞാൻ ആ പുട്ടുണ്ടാക്കി കുക്കറിൽ തന്നെ ഒന്ന് ഇട്ട് വെച്ചേക്കാം. അപ്പം അമ്മച്ചി എഴുന്നേൽക്കുന്ന സമയം കൊണ്ടിട്ട് അതൊക്കെ ഒന്ന് സെറ്റാക്കിക്കോളും. അപ്പോൾ നിങ്ങളോർക്കും എന്തായാലും കടല ഉണ്ടാക്കണോണ്ട് ഇടിയപ്പം ഉണ്ടാക്കണോണ്ട് ഈ കൊച്ചിന് എന്താണ് ഇപ്പോൾ കടലക്കറിയും ഇടിയപ്പം കൊണ്ടുപോയി പോരെയെന്ന് ചിന്തിക്കൂലേ? അവിടെയാണ് ഗൈസ്, എനിക്കത് ഇഷ്ടമില്ലാത്തത് കൊണ്ടിട്ടല്ല, എനിക്ക് പുട്ടും അങ്ങനെ മുട്ടയും കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിനോടൊരു ഭയങ്കര ഇഷ്ടം കൂടുതലാണ്. അപ്പം ഞാൻ എനിക്ക് ഇച്ചിരി നേരത്തെ പോകുന്ന ഷിഫ്റ്റുള്ള സമയങ്ങളിലൊക്കെ ഞാൻ ഇതാണ് മെയിനായിട്ട് ഉണ്ടാക്കുക. മെയിൻ നല്ല സ്ഥിരം ഇതാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അമ്മച്ചിട്ട് പറയും പതുക്കെ എഴുന്നേറ്റാൽ മതി, കാരണം ഞാൻ എനിക്കുള്ള ഉണ്ടാക്കുന്നുണ്ടല്ലോ. പിന്നെ പതുക്കെ സമയം പോലെ അല്ലുക്കുഞ്ഞിനും പോകണ്ട. അപ്പോൾ പിന്നെ ചോറൊന്നും അത്ര നേരത്തെ ഉണ്ടാക്കി വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഏട്ടയ്ക്ക് പോകണം, അത് വേറെ കാര്യം. അപ്പോൾ എന്തായാലും ഒത്തിരി നേരത്തെ എഴുന്നേറ്റ് വരേണ്ട ആവശ്യമില്ല. അപ്പോൾ പിന്നെ ഞാൻ എനിക്കുള്ള ഉണ്ടാക്കിക്കൊണ്ട് പോകുമല്ലോ. അങ്ങനെ എന്താ കടലക്കറിയൊക്കെ കടലക്കറി ഞാൻ വെക്കാൻ വേണ്ടി കുക്കറൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ പരിപാടി എന്താണ്, ഇപ്പം അല്ലുക്കുഞ്ഞിനും പോകണ്ടാത്തതുകൊണ്ട് ലഞ്ചും കാര്യങ്ങളൊന്നും ഒരുക്കണ്ടല്ലോ. പാല് കാച്ചുക എന്നുള്ളത് മാത്രമാണ് മെയിൻ പരിപാടി. അപ്പം ദേ വെള്ളം പോയ പാത്രങ്ങളൊക്കെ ഞാൻ കയറ്റി വെച്ചിട്ടുണ്ട്. ഈ കൊണ്ട് ഇപ്പോൾ സമയം ഒരു ഏഴരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു ഇന്നത്തെ വീഡിയോ ഞാൻ എടുത്തേക്കുന്നൊരു വേറെ ആംഗിളിലാട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത്ര വൈഡായിട്ട് നമുക്ക് കാണാൻ പറ്റി. നമ്മുടെ കുഞ്ഞടുക്കളയാണല്ലോ. അപ്പം ഞാൻ ഞാൻ നിൽക്കുന്നതിൻ്റെ ബാക്ക് സൈഡിലൊരു കബോർഡ് പോലത്തെ കുറച്ച് ഡപ്പകൾ ഇങ്ങനെ അടുക്കിടുക്കി വെച്ചിട്ടുണ്ട്, കബോർഡ് ബോക്സുകളെ. അതിൻ്റെ പുറത്ത് നമ്മുടെ ട്രൈപോഡ് വെച്ചിട്ടാണ് ഗൈസ് ഞാൻ ഇന്ന് വീഡിയോ എടുത്തേക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത്ര ലാവിഷായിട്ട് ഫുൾ അടുക്കള കാണാൻ പറ്റും, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു സൈഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുക. ഇന്നിപ്പം നല്ല ലാവിഷായിട്ട് കണ്ടോട്ടെന്ന് വിചാരിച്ചു. ഇത് ചൂട്ട് എൻ്റെ അടുത്തിരുന്നിട്ടേ എൻ്റെ വളയെല്ലാം കൂടി ഇട്ട് ഇങ്ങനെ കുഴച്ച് മറിക്കുകയാണ്. അതാണ് ഈ സൗണ്ട് കേൾക്കണ വളയുടെ. ഓക്കെ, അപ്പോൾ ഇതേ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ പരിപാടി എന്ന് വെച്ചാൽ അല്ലുക്കുഞ്ഞിനൊക്കെ പാല് കാച്ചുമ്പം ഞാൻ ആറാൻ വേണ്ടി ഒഴിച്ച് വെക്കും. പഞ്ചസാരയും ബൂസ്റ്റൊക്കെ ഇട്ട് ഈ സൈഡിൽ ഇങ്ങനെ ഇങ്ങനെ നേരത്തെ നേരത്തെ വെക്കും ആറാൻ വേണ്ടിയിട്ട്. ആ പാത്രങ്ങളൊക്കെ ഒന്നിവിടെ സെറ്റാക്കണം. അപ്പം ഞാൻ കടയിൽ പോയിട്ട് പാല് വാങ്ങിച്ചിട്ട് വന്നാൽ നേരെ കാച്ച് അതിലോട്ട് ഒഴിക്കുക, അത് മാത്രമുള്ള പരിപാടി. പഞ്ചസാരയും ബൂസ്റ്റ് വരെ ഞാൻ ഇട്ട് വെക്കും ഗൈസ് പോകുന്നതിന് മുന്നേ ആയിട്ട്. വെച്ചിട്ട് ഞാൻ അല്ലുക്കുഞ്ഞിനെ ഫീഡിങ് ബോട്ടിലും അല്ലാണ്ട് മറ്റേ സ്ക്യൂസ് ബോട്ടിലൊക്കെ ഞാൻ ഓൾറെഡി തലേദിവസം തന്നെ തിളപ്പിച്ച് വെച്ചുകൊണ്ട് ഇന്നങ്ങനെ തിളപ്പിക്കാൻ നിന്നില്ല കേട്ടോ. എപ്പോഴും തിളപ്പിക്കുന്നതാണ്, ഒന്നെങ്കിൽ തലേദിവസം രാത്രി തിളപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം വീണ്ടും രാവിലെ എടുത്ത് തിളപ്പിക്കണ്ടല്ലോ, നമ്മൾ അടച്ചാണല്ലോ വെക്കുന്നത്. ഇനി പല്ലുക്കുഞ്ഞിന് ഫീഡിങ് ബോട്ടിലും കൂടെ ഒന്ന് നിർത്തണം. അത് കുറച്ച് പേരോട് ചോദിക്കുന്നുണ്ട് ഇത്ര വയസ്സായിട്ട് എന്താ ഫീഡിങ് ബോട്ടിൽ നിർത്താത്തതെന്നുള്ളത്. ആക്ച്വലി ഗൈസ്, ഇത് അവൻ പാല് മാത്രം അതിലാണ് ഇട്ട് കുടിക്കുന്നത്, ബാക്കി വെള്ളമൊക്കെ ഗ്ലാസ്സിലാണ് കുടിക്കുക. പക്ഷേ ഇതങ്ങ് നിർത്താൻ പറ്റില്ലെന്നേ, ഇനിയിപ്പോൾ തന്നെ അങ്ങ് നിർത്തട്ടെന്ന് വിചാരിച്ചു. അതുകൊണ്ട് തന്നെ ദച്ചൂട്ടിക്ക് നമ്മൾ ആ സാധനം കാണിച്ചിട്ടുണ്ട്, കൊടുത്തിട്ട് പോലും ഇല്ല, അവൾ കുടിക്കാറുമില്ല. അവൾ ഫുൾ ഗ്ലാസ്സിലാണ്, കുഞ്ഞിലെ പോലെ ഗ്ലാസ്സിലാണ് കുടിക്കുക.
മീൻസ് കുഞ്ഞിലെ മീൻസ് നമ്മൾ ഈ വെള്ളമൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയം മുതൽ ഗ്ലാസ്സിലായിട്ട് കുടിക്കുക, അതുകൊണ്ട് അവിടെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. അങ്ങനെ നമ്മൾ അവസാനത്തെ മിനുക്ക് പണികളിലേക്ക് കടന്നിട്ട് ഒന്ന് തൂത്ത് ഉടച്ച്, പിന്നെ കുറച്ച് പുട്ടൊക്കെ താഴെ വീണെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് അതൊക്കെ ഒന്ന് തൂത്ത് വാരി കളഞ്ഞിട്ട് ഇനി ഞാൻ ഓടും ഗൈസ് പാല് വാങ്ങിക്കാൻ. കാരണം ഇതുവരെ നമ്മുടെ രണ്ട് കുട്ടീസ് എഴുന്നേറ്റിട്ടില്ല. അപ്പം ഇത്രയും എനിക്ക് എന്തെല്ലാം ഫേവറായിട്ടേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇതും കൂടെ ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ ഹെൽമെറ്റും എടുത്തിട്ട് ഓടുവാണ് പാല് വാങ്ങുന്ന കടയിലോട്ട്. വീടിന് തൊട്ടടുത്താണ്, പക്ഷേ ഹെൽമെറ്റ് വെക്കണമല്ലോ, സേഫ്റ്റി മുഖ്യം. അങ്ങനെ ഇതേ കടയിലൊക്കെ എത്തി പാലൊക്കെ വാങ്ങിച്ചു. അവിടെ നിന്നും ഒരൊറ്റ വിടലാണ് കേട്ടോ, നേരെ വന്നത് വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ പാലൊക്കെ കഴുകി നമ്മൾ ഓൾറെഡി ഇപ്പം എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഗ്ലാസ്, പഞ്ചസാര, ബൂസ്റ്റ് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്ത് ഒഴിച്ച് തിളപ്പിച്ച് കൊടുത്താൽ മാത്രം മതി. അങ്ങനെ ഞാൻ പാൽ ദേ ഒഴിക്കും, അല്ലെങ്കിൽ കുഞ്ഞിന് തെച്ചുടിക്കും. ഒരു ഗ്ലാസ് പാൽ മതി കേട്ടോ രണ്ടുപേർക്കും കൂടെ. ഇത്തിരി വെള്ളം കൂടെ മിക്സ് ചെയ്യും, അതേപടി കൊടുക്കില്ല, കഫക്കെട്ടിലൊക്കെ വരുമല്ലോ. അങ്ങനെ അത് ആവുന്ന സമയം കൂടി ഞാനൊന്ന് പല്ല് തേച്ച് എനിക്കിന്ന് തല കുളിക്കണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. കാര്യം ഞാൻ ഇന്ന് തല നനയ്ക്കുന്ന ദിവസമാണ്. അപ്പോൾ ഇന്ന് എന്തായാലും എനിക്ക് തല നനച്ചേ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇരിക്കണേ. എങ്ങനെയാകും സമയം കിട്ടുന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അത് ഞാൻ പല്ലൊക്കെ തേച്ചിട്ട് വന്ന സമയത്ത് അമ്മച്ചി എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതായത് ചുട്ടിക്ക് ഞാൻ ഒരു സ്ക്യൂസ് ബോട്ടിലാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞില്ലേ, അപ്പം അവളുടെ കുറുക്ക് ഏകദേശം ഒന്ന് കുറുകി വന്നപ്പോൾ കുറച്ചും കൂടെ ഒന്ന് വെള്ളമിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ ആ ഒരു ബോട്ടിൽ ഒഴിച്ച് വെക്കുവാണേ. ഇതേ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഇത് അല്ലുക്കുഞ്ഞിന് ആറ് മാസമുള്ളപ്പോൾ എങ്ങാണ്ടും നമ്മൾ ഈ അമൃതംപൊടി കൊടുക്കാൻ വേണ്ടി ഓൺലൈനിൽ നിന്ന് എങ്ങാണ്ട് വാങ്ങിച്ചൊരു സ്ക്യൂസ് ബോട്ടിലാണ് പീജിൻ്റെ. അവൻ അവനത് ഉപകാരപ്പെട്ടിട്ടില്ല, അവനത് കുടിച്ചിട്ടില്ല. അവന് പ്ലേറ്റിൽ സ്പൂണിട്ട് തന്നെ കൊടുത്തോണ്ടിരുന്നത്. പക്ഷേ അത് ഏറ്റവും യൂസ്ഫുൾ ആയത് തെച്ചുട്ടിക്ക. പുറകെ നടക്കേണ്ട ആവശ്യമില്ല, നിലത്തും പോവില്ല, ഇരിക്കുന്ന സ്ഥലത്ത് ഇരുത്തി നമുക്ക് കൊടുക്കാമല്ലോ. അങ്ങനെ അതൊക്കെ ഏകദേശം അടുക്കി ഒതുക്കി വെച്ചു. പിന്നെ ഇനിയിപ്പോൾ എനിക്കും അമ്മച്ചിക്കുള്ള ചായക്കുള്ള വെള്ളം ഒക്കെ വെച്ചിട്ടുണ്ട്. അല്ലുക്കുഞ്ഞിനും തെച്ചുട്ടിക്കുള്ള പാലൊക്കെ ദേ അവിടെ ഗ്ലാസ്സിൽ സൈഡിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ആറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ബോട്ട് അവൻ്റെ ബോട്ടിലും അവളുടെ ഗ്ലാസ്സിലൊക്കെ ആക്കി അടച്ച് വെക്കാം. തെച്ചുട്ടിന് മറ്റേ അടപ്പുള്ള ഗ്ലാസ്സാട്ടോ. അപ്പോൾ അങ്ങനെ അത്രയും തണുത്തൊന്നും പോകത്തില്ല, നമുക്ക് ഇത്തിരി ചൂടോട് കൂടി ഒഴിച്ചിട്ട് തന്നെ അത് അടച്ച് വെക്കാൻ പറ്റും. അങ്ങനെ അതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എൻ്റെ പരിപാടി എന്ന് വെച്ചാൽ ഓടിപ്പോയി കുളിക്കുക. അതിന് സമയം കിട്ടില്ലെന്ന് കണ്ടറിയാം. അപ്പോൾ എല്ലാം ഞാൻ പെട്ടെന്ന് ചെയ്യുവാണ് കേട്ടോ. ഇത് ഈ വീട് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഞാൻ എവിടെയും നിൽക്കുന്നില്ല, ഇങ്ങനെ അടിയിൽ മറ്റേ ടയറുള്ള ചെരുപ്പിട്ട പോലെ ഇങ്ങനെ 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 പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മിക്ക ദിവസങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് നടുവിന് നല്ല പ്രശ്നമുണ്ട്. അപ്പോൾ ഓൾറെഡി നടുവിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റൊക്കെ ഇത്തിരി കഴിഞ്ഞിട്ടിരിക്കുവാണ്. ഇപ്പോൾ നോക്കിയേ വന്നുണ്ട്. അങ്ങനെ സമയം കിട്ടിയ ഗ്യാപ്പിൽ ഞാൻ ഓടിപ്പോയി കുളിച്ചു ഗൈസ്. കുളിച്ച് വന്നപ്പോൾ ആണ് നമ്മുടെ അല്ലുക്കുഞ്ഞ് ഉറക്കത്തിൽ നിന്ന് പതുക്കെ എഴുന്നേറ്റ് വന്നു. അതെനിക്ക് പണിയായി ഗൈസ്. പിന്നെ ഞാൻ ആ വീട്ടിൽ നിന്ന് എങ്ങനെ ഇറങ്ങി ഓടുമെന്ന് അറിയത്തില്ല. ഞാൻ മുടി പോലും ചെയ്യാണ്ട് ഒറ്റ ഓട്ടം വെച്ച് കൊടുത്തു. ജസ്റ്റ് മിസ്സായിരുന്നു കേട്ടോ. കാരണം ഞാൻ മുടിയൊക്കെ ഒന്ന് ചീകി ഇറങ്ങാമെന്ന് വിചാരിച്ച് വന്നപ്പോഴേക്കും നമ്മുടെ അല്ലുക്കുഞ്ഞ് എഴുന്നേറ്റ് പോന്നു. ഞാൻ ഓർത്ത് തീർന്നു എൻ്റെ പൊന്നേ. ഞാൻ പിന്നെ അവിടെ നിന്ന് എങ്ങനെ ഇറങ്ങി ഓടിയെന്ന് എനിക്കറിയില്ല. അവൻ കാണാണ്ട് ഞാൻ അടുക്കള വശത്തോട് ഒറ്റ ഓട്ടം വെച്ച് കൊടുത്തു ഗൈസ്. മുടിയും കിട്ടിയില്ല, എന്താ കൈ കിട്ടിയതൊക്കെ വാരിക്കൂട്ടി എടുത്തിട്ട് ഒറ്റ ഓട്ടം വെച്ച് കൊടുത്തു. വണ്ടി പുറത്തായിരുന്നു, അപ്പോൾ അല്ലുവ ഉറക്കിപ്പിച്ചായിരുന്നു. അതുകൊണ്ടിട്ട് എന്നെ ജസ്റ്റ് കണ്ടതേ ഉള്ളൂ. പക്ഷേ ഞാൻ വീടിൻ്റെ പുറത്തിറങ്ങിയപ്പം കരയുന്ന സൗണ്ട് കേട്ടു. അയ്യോ, പിന്നെ ആകപ്പാടെ ശരി സമാധാനപരമായിട്ട് വന്നൊരു അന്തരീക്ഷമായിരുന്നു. അവൻ ഞാൻ ഇറങ്ങണ കണ്ടു, ഡ്രസ്സൊക്കെ മാറി നിൽക്കണ കണ്ടായിരുന്നേ, അതുകൊണ്ടിട്ട് ഓക്കെ കാണും. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞൊരു മോർണിംഗ് റുട്ടീൻ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ട് ഇനിയും തന്നുകൊണ്ടിരിക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണുക. അപ്പോൾ എന്താ, അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഡ്യൂട്ടിക്ക് കയറട്ടെ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.